Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 14-ാം വാക്യം, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും എന്ന് ഉത്തരം പറഞ്ഞു. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ നമ്മുടെ ദാഹം തീർക്കുന്ന നീരുറവയത്രേ. ശമരിയക്കാരി സ്ത്രീയോട് യേശു കർത്താവ് പറയുന്ന ഒരു വാചകമത്രേ നാം ഇന്ന് പകൽക്കാലം ചിന്തിക്കുന്നത്. എത്ര കോരിയിട്ടും ഹല്ലേലൂയ തൻ്റെ ദാഹം തീരാതെ ജീവിതത്തിൽ ഹല്ലേലൂയ ഉഴന്നു നടക്കുന്ന ശമരിയാക്കാരിയോട് പറയുന്നു, ഞാൻ കൊടുക്കുന്ന വെള്ളം നീ കുടിക്കുമ്പോൾ അത് നിൻ്റെ ഉള്ളിൽ നിന്ന് ജീവൻ്റെ ഉറവയായിത്തീരും. നിൻ്റെ ഉള്ളിൽ അത് ഹല്ലേലൂയ ആർക്കും അടയ്ക്കാൻ പറ്റാത്ത നീരുറവയായിത്തീരും. നമ്മുടെ കർത്താവ് സാക്ഷാൽ ദാഹം തീർക്കുന്ന നീരുറവയത്രേ. ഒരു നാളും ആർക്കും അടയ്ക്കാൻ പറ്റാത്ത, ആർക്കും വറ്റിക്കാൻ പറ്റാത്ത, ഏത് സാഹചര്യത്തിലും നമ്മെ ദാഹം പോക്കി നമ്മെ പരിപാലിക്കുന്ന നല്ല ഉറവയത്രേ നമ്മുടെ കർത്താവ്. ഒരു ഉറവ ജീവിതത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഹല്ലേലൂയ ദൈവമുമ്പാകെ വന്ന പലരുടെയും ചരിത്രം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിൽ ദാഹം തീർക്കണമെങ്കിൽ കർത്താവാകുന്ന ഉറവ നമുക്ക് വേണം. നിങ്ങൾക്കറിയാമല്ലോ, വേദപുസ്തകത്തിൽ പല സ്ഥലത്തും ഉറവ തുറന്ന ചരിത്രം നാം വായിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. ഇതാ വേദപുസ്തകത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഉറവ തുറന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ ഹാഗാറിനോടുള്ള ബന്ധത്തിൽ നാം കണ്ടിട്ടുണ്ട്. ഹാഗാർ വെള്ളമില്ലാതെ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ കണ്ണു തുറന്ന് അവൾക്ക് വേണ്ടി ഒരു ഉറവയെ ദൈവം കാണിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വലിയ മല്ലനായ പോരാളിയായിരുന്ന ശിംശോൻ ഒരിക്കൽ ദാഹം കൊണ്ട് താൻ മരിക്കാറായിപ്പോയി. താൻ ദൈവത്തോട് നിലവിളിച്ചു, കർത്താവേ, ദൈവജനത്തിൻ്റെ വിടുതലിന് വേണ്ടി നീ എന്നെ ഉപയോഗിച്ചു, നിൻ്റെ ജനത്തിന് വേണ്ടി ഞാൻ പോരാടി, ഞാൻ ഒത്തിരി ആൾക്കാരെ ഹല്ലേലൂയ എൻ്റെ കൈകൊണ്ട് സംഹരിച്ചു, ഇപ്പോൾ ഇതാ ഞാൻ ദാഹം കൊണ്ട് മരിക്കും എന്ന് പറഞ്ഞ് കർത്താവിനോട് നിലവിളിച്ചപ്പോൾ രാമത്ത് ലേഹിയിൽ ശിംശോന് വേണ്ടി ഉറവ തുറന്നു. വേദപുസ്തകം പറയുന്നു, അത് ഇന്നും ഉണ്ട്, ഇന്നും വറ്റാത്ത ഉറവയായി നിൽക്കുന്നു. പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ദാഹം തീർക്കുവാൻ ഉറവ തുറക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമത്രേ. നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു നാളും കർത്താവ് കൈവിടത്തില്ല. നിങ്ങൾക്ക് വേണ്ടി ഉറവ തുറക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ, നമ്മുടെ കർത്താവ് മതിയായവനത്രേ. വീണ്ടും തിരുവചനത്തിൽ നാം മുമ്പോട്ട് വായിക്കുമ്പോൾ ഉറവ തുറന്ന ചരിത്രം വീണ്ടും തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ജനത്തിനു വേണ്ടി ഹല്ലേലൂയ ഉറവ തുറന്ന ദൈവം. ഇതാ 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ ഹല്ലേലൂയ 3 രാജാക്കന്മാർക്ക് വേണ്ടി ഉറവ തുറന്ന ചരിത്രം. ഹല്ലേലൂയ. എന്താ അവർ ചെയ്തത്? അവരായിരുന്ന താഴ്വരയിൽ ഹല്ലേലൂയ അവർ കുഴികളെ കുഴിച്ചു. ദൈവത്തിൻ്റെ പ്രവാചകൻ പറഞ്ഞത് അപ്പടി അനുസരിച്ചു. അവരാ താഴ്വരയിൽ ഉറവ ഹല്ലേലൂയ കുഴികൾ കുഴിച്ചപ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ കാറ്റോ മഴയോ കാണത്തില്ല, എങ്കിലും നിങ്ങൾ കുഴിച്ച ഈ കുഴികളിൽ വെള്ളം നിറയും, ഈ താഴ്വരയിൽ വെള്ളം നിറയും. അവർ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ അവരനുസരിച്ചപ്പോൾ അതേ താഴ്വരയിൽ അനുസരിച്ചവർക്ക് വേണ്ടി ഉറവ തുറന്ന് വെള്ളം കൊണ്ടുവന്നു. ഏതോ വഴിയായി വെള്ളം കൊണ്ടുവന്നു. അവർക്കും മൃഗജാലങ്ങൾക്ക് കുടിക്കുവാൻ തക്കവണ്ണം ജലത്തെ കൊണ്ടുവന്നവൻ അത്രേ നമ്മുടെ കർത്താവ്. അനുസരിച്ച ഹല്ലേലൂയ ഇസഹാക്കിന് വേണ്ടി ഹല്ലേലൂയ ഉറവ തുറന്ന് രഹോബോത്ത് തുറന്ന് അവനെ മാനിച്ച നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. പ്രിയരെ, അനുസരണം ഹല്ലേലൂയ ചില അനുഗ്രഹങ്ങളുടെ താക്കോലത്രേ. നാം അനുസരിക്കാൻ തയ്യാറാണോ? നിശ്ചയമായി നമുക്ക് വേണ്ടി ഉറവ തുറക്കും. ഇസഹാക്ക് ഹല്ലേലൂയ ദൈവം പറഞ്ഞ ആ സ്ഥാനത്ത് ഹല്ലേലൂയ അവൻ കുഴികൾ കുഴിച്ചപ്പോൾ ഉറവകൾ അവന് വേണ്ടി കൊടുത്തു. പിതാക്കന്മാർ കുഴിച്ച മണ്ണിട്ട് മൂടിയ അതേ കിണർ ഇസഹാക്ക് കുഴിച്ച് അവിടെ ഉറവ കണ്ടെത്തി വെള്ളം ജനത്തിനു വേണ്ടി ലഭിച്ചു. ഇന്ന് പകൽക്കാലവും അനുസരിക്കുന്നവർക്ക് വേണ്ടി അവൻ ഉറവ തുറക്കും. ഉറവയുടെ ഹല്ലേലൂയ ജലത്തിൻ്റെ ഉറവിടത്തെ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി തുറന്നു കൊടുത്തു. ഇതാ അവസാനമായി നാം യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യം പറയുമ്പോൾ വീണ്ടും വേദപുസ്തകം നമ്മെ പറയുന്നു, നമ്മെ പഠിപ്പിക്കുന്നു. അല്ലെങ്കിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. നോക്കേ, ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ച് തുറന്ന ഉറവ ഹല്ലേലൂയ അനുസരണത്തിൽ കുഴി കുഴിച്ച് അധ്വാനിച്ച് തുറന്ന ഹല്ലേലൂയ ഈ ഉറവ ഇതാ പുതിയ നിയമത്തിൽ വേദപുസ്തകം പറയുന്നു, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഒറ്റ കാര്യം മതി, നാം വിശ്വസിച്ചാൽ മാത്രം. ഹല്ലേലൂയ, വിശ്വസിച്ചാൽ മാത്രം മതി, അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഉറവകൾ തങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒഴുക്കുവാൻ ദൈവം വിശ്വസ്തനത്രേ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നാം ദൈവമുമ്പാകെ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമോ? ശമരിയക്കാരി സ്ത്രീയോട് കർത്താവ് പറഞ്ഞതുപോലെ, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ ഹല്ലേലൂയ ഞാൻ തരുന്ന വെള്ളം നിത്യജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും. നിങ്ങളുടെ ദാഹത്തെ മാറ്റാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ തരാൻ ഈ ഉറവ മതിയായതത്രേ. പ്രിയരെ, ഈ പകൽക്കാലവും നമ്മുടെ വിഷയങ്ങളെ ദൈവമുമ്പാകെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളോട് കൽപ്പിച്ച വചനങ്ങളെ നമുക്ക് അനുസരിക്കാം, നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമത്രേ, അത്ഭുതങ്ങളെ ചെയ്യുന്ന അത്ഭുത മന്ത്രിയത്രേ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.